ഞാനിന്ന് ഇവിടെ ഒരു എൻ്റെ ഒരു വ്യക്തിപരമായൊരു അനുഭവം, വർഷങ്ങൾക്ക് മുന്നുണ്ടായൊരു അനുഭവം ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കണം. രണ്ടായിരത്തി നാലിലോ മറ്റോ ആണ് ഞാൻ തൃശ്ശൂർ ഭാഗത്തുള്ള പല ക്ഷേത്രങ്ങളിലും അന്ന് ദർശനം നടത്തുന്നത് എൻ്റെ ഒരു വലിയൊരു ഹോബിയായിരുന്നു. എൻ്റെ ഭാര്യയുടെ വീട് ഇരിങ്ങാലക്കുട ഭാഗത്താണ്. അപ്പോൾ അവിടെ അങ്ങോട്ടേക്ക് പോണ സമയത്ത് ഞാനിങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് വേറെ പണിയൊന്നുമില്ല, ഞാനിങ്ങനെ വണ്ടിയൊക്കെ എടുത്തിട്ട് അങ്ങനെ പോകും. അപ്പോൾ ഓരോ ക്ഷേത്രം അങ്ങനെ ഓരോ അമ്പലങ്ങളിലും ഇങ്ങനെ മാറി മാറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അവിടെയുള്ള ക്ഷേത്രങ്ങളൊക്കെ ഒരുമാതിരി കവർ ചെയ്ത് അപ്പോഴാണ് ഈ തൊട്ടിപ്പാൽ ഭഗവതി ക്ഷേത്രത്തെപ്പറ്റി ഞാൻ കേൾക്കുന്നത്. അപ്പോൾ എന്നാൽ പിന്നെ അങ്ങോട്ടേക്കാവാം യാത്ര എന്ന് വെച്ചിട്ട്. അപ്പോൾ എൻ്റെ മോനുണ്ട്, അവനൊരു ചെറിയ കുട്ടിയാണ്, അവനന്നൊരു മൂന്ന് വയസ്സ് ഒക്കെ പ്രായമുള്ളൂ. അപ്പോൾ ഞാൻ അവനെയും കൂട്ടിയിട്ട് ഒരു ആറ് മണി സമയത്ത് തൊട്ടിപ്പാൾ ഭഗവതി ക്ഷേത്രം അന്വേഷിച്ച് പോവുകയാണ്. അപ്പോൾ അന്നെന്ന് പറഞ്ഞാൽ ഈ ഗൂഗിൾ മാപ്പൊന്നുമില്ല. അപ്പോൾ അന്വേഷിച്ച് അന്വേഷിച്ചിട്ടാണ് നമ്മൾ പോവുക. അപ്പോൾ വണ്ടി എടുത്തിട്ട് ഞാൻ ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരുന്നു ഇന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ ചെന്ന് തൊട്ടിപ്പാൾ ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി. അപ്പോൾ അവിടെ നോക്കുമ്പോഴൊരു അമ്പലം കണ്ടു. ഞാൻ ബോർഡൊന്നും വായിച്ചില്ല, ഏകദേശം ഇരുട്ടായി അവിടെ എത്തിയപ്പോൾ തന്നെ ഏകദേശം ഒരു ഡാർക്ക് ഡാർക്കായി ഇരുട്ടായി എന്നുള്ള അവസ്ഥയാണ്. അങ്ങനെ ഞാൻ മോനെ വിളിച്ചിട്ട് നടന്ന് ഞങ്ങൾ അമ്പലത്തിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അമ്പലത്തിൽ ആരുമില്ല, ശാന്തിനെയും കാണാറില്ല, പൂജാരിയൊന്നുമില്ല അവിടെ. അപ്പോൾ അവിടെ ഇങ്ങനെ സംശയിച്ച് നിൽക്കുകയാണ്, ഇത് തന്നെയാണോ തൊട്ടിപ്പാൾ ഭഗവതി ക്ഷേത്രം എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ ഈ അമ്പലത്തിൻ്റെ അകത്തുനിന്ന് ഒരു നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന മാതിരിയാണ്, ഒരു വെള്ള സാരിയൊക്കെ ഉടുത്ത് നല്ല പ്രൗഢയായിട്ടുള്ള ഒരു സ്ത്രീ മുടിയെല്ലാം അഴിച്ചിട്ട് അതിനുള്ളിൽ നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പോൾ അന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ആത്മീയപാതയിലോട്ടൊക്കെ ജസ്റ്റ് പ്രവേശിച്ചിട്ടുള്ള ഒരു സമയമാണ്. നമ്മൾ സാധാരണ എല്ലാവരുടെയും പോലെ തന്നെയാണ് ഞാനും. നമ്മൾ വിളക്ക് കത്തിച്ച് പ്രാർത്ഥനയും കാര്യങ്ങളും ജപങ്ങളും ഓം നമ ശിവായ അമ്മേ നാരായണൊക്കെ ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയം. അപ്പോൾ ക്ഷേത്ര ദർശനമാണെന്ന് നമ്മളെല്ലാവരും ചെയ്യുന്നത്, അത് തന്നെ ഞാനും ചെയ്തിട്ടുള്ളൂ. ക്ഷേത്രത്തിൽ പോയിരിക്കുക, അവിടെ പോയിട്ട് തൊഴുക, എല്ലാ അമ്പലങ്ങളും കയറി നടക്കുക, ഇതൊക്കെ തന്നെ എൻ്റെ പണി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നു, കാലിൽ മറ്റേ പാസരമുണ്ട്. നിങ്ങൾ ആ വരവ് കണ്ടപ്പോൾ തന്നെ എൻ്റെ ഉള്ളിലൊരു ഒരു പെട്ടെന്നൊരു ഭയം വന്നു. സാധാരണ എനിക്കൊരു ഭയമൊന്നും പെട്ടെന്ന് വരാത്തൊരു മനുഷ്യനാണെന്നൊക്കെ പറയും, പക്ഷേ ഇത് കണ്ടപ്പോൾ ഉള്ളിലൊരു ചെറിയൊരു ഭയം വന്നു. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന മാതിരിയുള്ള ആ ഒരു രൂപം അടുത്തേക്ക് വന്നു. അപ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ചോദിച്ച്, ഈ തൊട്ടിപ്പാൾ ഭഗവതി ക്ഷേത്രം ഇത് തന്നെയല്ലേ എന്നിങ്ങനെ എവിടെ എങ്ങനെയോ ചോദിച്ചു ആ സ്ത്രീയോട്. അപ്പോൾ ആ സ്ത്രീ എൻ്റെ അടുത്ത് പറഞ്ഞത്, മോനെ ഇതല്ല, ഇതാ കാണുന്നതാണ് തൊട്ടിപ്പാൾ ഭഗവതി ക്ഷേത്രം, ഇത് തൊട്ടപ്പുറത്ത് ഇവിടെ നോക്കിയാൽ കാണാം. ഞാനത് ആ സമയം വരെ ഞാനത് കണ്ടിട്ടില്ല. അപ്പോൾ കുറച്ച് ഒരു ചെറിയ കാട് പോലെ ഉണ്ട്, രണ്ടമ്പലത്തിൻ്റെ ഇടയിൽ രണ്ട് ഒരു ചെറിയ കാടുണ്ട്. ആ കാട് കഴിഞ്ഞ് അപ്പുറത്താണ് ഈ അമ്പലം. അവിടെ ലൈറ്റൊക്കെ കാണാം. മോൻ പോയിട്ട് ഇത് ശാസ്താവിൻ്റെ മറ്റോ അങ്ങനെ എന്തോ ആണെന്ന് പറഞ്ഞു, ശാസ്താവിൻ്റെ എന്തോ അമ്പ അമ്പലമാണ്, പോയിട്ട് തൊഴുതിട്ട് വരിക, ഞാനിവിടെ കാത്തു നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു, എന്നോട് പോയി തൊഴാൻ പറഞ്ഞു, ഇവരെന്തിനാണ് എന്നെ കാത്തു നിൽക്കണത്? അപ്പോൾ എൻ്റെ ഉള്ളിലൊരു ചെറിയ ശങ്ക വന്നു. അപ്പോൾ വേഗം രണ്ടും കൽപ്പിച്ച് ഞാൻ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പോൾ എനിക്ക് ധൈര്യമുണ്ട്, അകത്ത് പൂജാരി ഉണ്ടാവുമല്ലോ. പക്ഷെ അവിടെ എങ്ങും പൂജാരി ഒന്നും കാണാനില്ല, പൂജാരിയേ ആ അമ്പലത്തിലില്ല. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി തൊഴുത് സ്വല്പ നേരമൊക്കെ അവിടെ നിന്ന് ഞാൻ വിചാരിച്ചു ഇവർ ഒന്ന് പോയിക്കോട്ടെ എങ്ങടെയും എന്നിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ തിരിച്ചിറങ്ങി വരുമ്പോൾ ദേ അവരവിടെ നിൽക്കണം. അവിടെ എൻ്റെ പേടി ഭയങ്കരമായിട്ട് കൂടി. ആ ഞാൻ കാത്തു നിൽക്കുകയായിരുന്നു, ആ എൻ്റെ കൂടെ വന്നോളൂ, ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് നടക്കുകയാണ്. അപ്പോൾ യാന്ത്രികമായിട്ട് ഇവരുടെ പുറകെ ഞാൻ ഈ കൊച്ചിനെയും പിടിച്ചിട്ട് അവരെ പുറകെ പോകണം. അപ്പോൾ ഇവർ ഒരു കാട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. ചെറിയ അത്ര വലിയ കാടൊന്നുമല്ല, ഒരു ചെറിയൊരു കാട്, പുല്ലൊക്കെ പിടിച്ച് നിൽക്കുന്നൊരു ഏരിയ. അതേ കൂടി ഇങ്ങനെ നടപ്പാത പോലെ ഇങ്ങനെ ആൾ നടന്നിട്ടൊരു ചെറിയൊരു പാത പോലെ ഉണ്ട്. അപ്പോൾ ഇരുട്ടായി, ഏതാണ്ട് ആ സമയത്ത് ഇരുട്ടായി. ഇരുട്ടായപ്പോൾ ഇവർ മുമ്പേ പോകുന്നു, ഇവരുടെ പാസരം കിലുങ്ങുന്ന ശബ്ദം കേൾക്കുന്നു, ഞാൻ അതിൻ്റെ പുറകെ ഇങ്ങനെ പോകുന്നു. അപ്പോൾ എൻ്റെ ഉള്ളിൽ ഭയങ്കരമായൊരു ഭയമാണ്. അപ്പം ഞാൻ വിചാരിച്ചു കഴിഞ്ഞു, എന്നെ ഈ ആളെ കൊല്ലാനോ മറ്റോ കൊണ്ടുപോകുന്നതാണ് എന്നൊക്കെ അങ്ങനെ പലതും ചിന്തിക്കുകയാണ് നമ്മൾ. അങ്ങനെ നടന്നങ്ങോട്ട് പോകുന്നു. അങ്ങനെ കുറച്ച് ചെന്ന് കഴിഞ്ഞിട്ട് ആ അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ഈ കാണുന്നതാണ് മോനെ തൊട്ടിപ്പാൾ ഭഗവതി, പോയിട്ട് തൊഴുതോളൂ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവരങ്ങോട്ട് മാറിപ്പോയി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഭാഗ്യത്തിന് അവിടെ പൂജാരി അവിടെ പുറത്ത് എന്തൊക്കെ ചെയ്തുകൊണ്ട് പൂവൊക്കെ എടുത്തിങ്ങനെ എന്തൊക്കെ ചെയ്തുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കര ധൈര്യമായി. വേഗം ഓടി അകത്തോട്ട് കയറി. പക്ഷെ അവിടെ മര്യാദക്കൊന്നും ഞാൻ തൊഴുതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ അകത്ത് കയറി തൊഴുത് ഒരു കണക്കിന് അവിടെ നിന്ന് പുറത്തിറങ്ങി. ഇവരെ ഞാൻ പിന്നെ നോക്കുകയാണ്, ഇവരോട് എങ്ങനെ നിൽക്കണ്ടെന്ന്. ആ ഭാഗ്യത്തിന് അവരവിടെ ഇല്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ സമയം ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ആലോചിച്ചു, എന്തായിരിക്കും സംഭവിച്ചത്. അപ്പം ഞാനിത് വീട്ടിൽ വന്നിട്ട് വീട്ടുകാരോടൊക്കെ പറഞ്ഞിങ്ങനെ ഇങ്ങനെ ഒരാളെ കണ്ടു അവിടെ എന്ന് പറഞ്ഞു. അപ്പം എല്ലാവരും കൂടി എന്നെ കളിയാക്കി. പക്ഷെ അതിപ്പോൾ മനുഷ്യനാണോ അല്ലെങ്കിൽ ദൈവമാണോ എന്ന് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. പക്ഷെ അത് എൻ്റെ മനസ്സിലിങ്ങനെ എപ്പോഴും ഇങ്ങനെ നിൽക്കുന്നൊരു വലിയ ഭയങ്കരമായ എക്സ്പീരിയൻസ്. അപ്പോൾ അതൊരു ദേവിയായിട്ട് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ദേവി ആയിരിക്കട്ടെ, അല്ലെങ്കിൽ ഇനി മനുഷ്യനാവണ്ട എന്ന് തന്നെ എൻ്റെ ആഗ്രഹം. ദേവിയായിട്ട് തന്നെ ഞാൻ ഇതിനെ കണ്ടുകൊണ്ടിരുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഞാൻ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആലോചിക്കും. അതൊരു ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ ആ സമയത്ത് അതേപോലത്തെ ഒരു രൂപം അവിടെ ഒരാൾ ഒരു മനുഷ്യനായിട്ട് അവിടെ വരും എന്നുള്ളത് എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ല. പക്ഷേ അത് ദേവി തന്നെ ആയിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും എനിക്ക് ഉറപ്പില്ല, അങ്ങനെ വേണം പറയാൻ. പക്ഷേ അത് എപ്പോഴും ഞാൻ എന്താണ് ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കുന്നത്. അതിൽ ആ വഴിക്ക് പോകുമ്പോൾ അവിടെ എത്തുമ്പോൾ എൻ്റെ ഉള്ളിലൊരു പേടി പേടി വരും. ആ അമ്പലത്തിൻ്റെ മുമ്പിൽ കൂടി പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. ഇപ്പോൾ ഹൈവേ ഇപ്പോൾ പണി നടക്കണ കാരണം റോഡ് തിരിച്ചു വിടണോണ്ട് തൊട്ടിപ്പാൾ ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ കൂടിയാണ് വണ്ടികൾ പോകുന്നത്. അപ്പോൾ ആ വഴിക്ക് ഞാൻ പോകുമ്പോൾ അതിൽ കൂടി ഇപ്പോൾ പല പ്രാവശ്യം അതിൽ കൂടി പോകുന്നുണ്ട്. പക്ഷേ ഞാനവിടെ ഇറങ്ങിയിട്ടില്ല. പക്ഷേ ഞാൻ അമ്പലത്തിൽ പോയിട്ടുമില്ല. പക്ഷേ അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അത് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നന്ദി, നമസ്കാരം.